ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ബനാന കേക്ക് തയ്യാറാക്കിയാലോ? അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ബനാന അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇനി മറ്റൊരു ജാറിലേക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി മറ്റൊരു ജാറിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ച് ഒരു ഗ്ലാസ് മൈദ, ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ, അര സ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഉപ്പ് ഇത്രയും ചേർത്ത് ഒന്ന് അരിച്ചെടുക്കാം. ഇതിലേക്ക് അടിച്ചു വെച്ച മുട്ട സൊല്യൂഷനൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പൊടിച്ച പഞ്ചസാരയൂടെ ചേർക്കുക. ഇനി ഒരു രണ്ട് സ്പൂൺ സൺഫ്ലവർ ഓയിലൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി കുറച്ച് പാലൂടെ ചേർത്തൊന്നുകൂടെ നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് അടിച്ചു വെച്ച ആ പഴ സൊല്യൂഷനും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഒരു ട്രേയിലേക്ക് ബേക്കിംഗ് പേപ്പർ വെച്ച ശേഷം ഈ സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസ് പോകുന്നതിന് വേണ്ടിയിട്ടാണ്. ഓവനിൽ വെച്ചോ സ്റ്റൗവിൽ വെച്ചോ ഇത് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഓവനിൽ വയ്ക്കാം. കേക്ക് ബേക്കായി വന്നിട്ടുണ്ട്. തണുത്ത ശേഷം പാത്രത്തിലേക്ക് മാറ്റാം. കേക്ക് കട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ബനാന കേക്ക് തയ്യാറാക്കി നോക്കണേ. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.